ഹലോ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ കൈവശമുണ്ടായിരുന്ന കനേഡിയൻ പിഗ്മി മുട്ടനെ ഇന്ന് കച്ചവടം ചെയ്തു. ഇന്ന് രാവിലെയാണ് കച്ചവടം ചെയ്തത്. ഇതിനെ വൈകിട്ടേ കൊണ്ടുപോകുള്ളെന്നാണ് അവർ പറഞ്ഞത്. വാങ്ങിച്ച് ഇവിടെ തന്നെ കെട്ടിയിരിക്കുകയാണ്. ഇതിന് കൊടുത്തത് 8000 രൂപയ്ക്കാണ്. ഇനി രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികളെ വാങ്ങണമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇന്ന് ചന്തയുള്ള ദിവസമാണ്. അപ്പോൾ ചന്തയിലൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ നല്ല കുട്ടികളുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വാങ്ങണം. അങ്ങനെ ഞങ്ങൾ ചന്തയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് ചന്തയിൽ നല്ല മുട്ടൻ കുട്ടികൾ വളരെ കുറവായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതിനെ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു കുട്ടിയെ കിട്ടിയുള്ളൂ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. പിന്നെ ഇതേപോലെയുള്ള നല്ല സൈസുള്ള കുട്ടികളൊന്നും വളരെ കുറവായിരുന്നു. അതുമല്ല, ഇന്ന് കുട്ടികൾ കുറവായിരുന്നത് കൊണ്ട് വില ഇത്തിരി നല്ല കൂടുതലായിരുന്നു. ഇതിന് 6500 രൂപയാണ് അവർ വില ചോദിച്ചത്. അവസാനം പിന്നെ ഞങ്ങൾ 4000 രൂപയ്ക്കാണ് ഇതിനെ വാങ്ങിയത്. പക്ഷേ എന്നാലും അത് വില ഇത്തിരി കൂടുതലാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. പിന്നെ കുട്ടി കൊള്ളാം, നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഇനിയും ഒന്ന് രണ്ട് മുട്ടൻകുട്ടികളൂടെ വാങ്ങണമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അത് ഇനിയിപ്പോൾ അടുത്ത ചന്തയിൽ ഒന്നുകൂടെ പോയി നോക്കണം. നല്ല കുട്ടികളെ കിട്ടുകയാണെങ്കിൽ മാത്രമേ വാങ്ങുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.